പുല്ലൂർ കണ്ണാങ്കോട്ട് ഭഗവതിക്കാവിൽ കളിയാട്ടത്തിന് മുന്നോടിയായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഒരുമയോടൊരു സായാഹ്നം എന്ന പേരിൽ നടത്തിയ പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി കെ സബിത ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് പുല്ലൂർ കണ്ണാങ്കോട്ട് ഭഗവതിക്കാവിൽ ഇത്തവണ കളിയാട്ടം നടക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്ക പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭക്തജനങ്ങളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഒരുമയോടൊരു സായാഹ്നം എന്ന പേരിൽ നടത്തിയ പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി കെ സബിത ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ സന്തോഷങ്ങളും തങ്ങളുടെ ദുഃഖങ്ങളും പങ്കുവെക്കുന്നതിനപ്പുറത്ത് പുരോഗമനപരവും ഏറ്റവും ഏറ്റവും ആസ- ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇന്ന് ഏറെ അരാജകത്വത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാ- സാഹചര്യങ്ങളും നിലവിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പിടികൂടിക്കൊണ്ട് അവരുടെ തെറ്റായ വഴികളിലേക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ പുറത്തുനിന്ന് നടക്കുമ്പോൾ, അത്തരത്തിലുള്ള ഒരു ശ്രമങ്ങളും നമ്മുടെ കുട്ടികളുടെ മേലെ നടക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത് സമൂഹം ഒട്ടാകെ തീരുമാനിച്ചാലേ മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ശശിധരൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാരായണൻ മാടിക്കാൽ, പി പ്രമോദ്, വി ഷാജി എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളെ അധികരിച്ച് നിർമ്മൽ കുമാർ കാടകം, സുഭാഷ് വനശ്രീ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. News bureau, Periya.